നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുന്നൂറ്റി മുപ്പത്തിനാലാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് Mahakavi പുത്തൻകാവ് മാത്തൻ തരകനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെ ഞാൻ കാണുന്നത് സംസാരിക്കുന്നതും നാല് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ തീർത്ഥപാദ മണ്ഡപത്തിൽ വെച്ച് ശ്രീ കെ സി കേശവപിള്ളയുടെ അനുസ്മരണ യോഗത്തിൽ പങ്കെടുക്കുമ്പോഴാണ്. അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ അവിടെ കടന്നു ചെല്ലുന്നത്. സ്ഥിരമായി തീർത്ഥപാദ മണ്ഡപത്തിൽ ഇന്നത് അടച്ചിട്ടിരിക്കുകയാണ്. എന്താണ് കാരണങ്ങളെന്നും അറിയില്ല. കഥകളിയും കച്ചേരിയും പ്രസംഗങ്ങളും അറിവ് ലഭിക്കുന്ന ഒരു വലിയ മുഹൂർത്തങ്ങൾ സമ്മാനിച്ച ഒരു മണ്ഡപമാണ് തീർത്ഥപാദ മണ്ഡപം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് എതിർവശത്തായിട്ടുള്ള അവിടെ വെച്ച് നിരവധി പേരെയാണ് കാണാനും സംസാരിക്കാനും ഇടയായത്. അദ്ദേഹം ഏകദേശം അൻപത് പുസ്തകങ്ങളോളം എഴുതിയിട്ടുണ്ട്. വിശ്വദീപം എന്ന മഹാകാവ്യം അദ്ദേഹം എഴുതി എഴുതി പ്രൊഫസറും പ്രിൻസിപ്പളുമൊക്കെയായി കാത്തലിക്കേറ്റ് കോളേജിൽ പത്തനംതിട്ടയിൽ അദ്ദേഹം ദീർഘകാലം ജോലി ചെയ്തു. എഴുത്തിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ചും വിവിധ രീതികളെക്കുറിച്ചുമെല്ലാം വളരെ വാചാലമായി അദ്ദേഹം സംസാരിച്ചു. അന്ന് ഒരു ഒന്നൊന്നര മണിക്കൂറത്തെ പ്രസംഗം, ദീർഘമായ ഒരു പ്രസംഗം. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ വിശ്വദീപം എന്ന കാവ്യം വായിക്കുന്നത്. ലളിതവും സുന്ദരവും സുരഭിലവുമായ ഒരു ഉന്നത സൃഷ്ടി. പ്രസംഗമെല്ലാം കഴിഞ്ഞ് പുറമേക്ക് ഇറങ്ങി വന്നപ്പോൾ അധികം ആൾക്കാരൊന്നുമില്ല. ഏറിയാലൊരു പത്ത് അറുപത് എഴുപത് പേർ പങ്കെടുത്തൊരു യോഗമാണ്. ഞാൻ എന്തായാലും അടുത്ത് ചെന്ന് സർ നമസ്കാരം എന്ന് പറഞ്ഞ് പരിചയപ്പെട്ടു. അദ്ദേഹത്തെ കൊണ്ട് കയ്യിൽ പേപ്പറൊന്നുമില്ലായിരുന്നു. അവിടെ കിടന്ന ഒരു കവറിൻ്റെ ഒരു ഭാഗം കീറി അതിൽ അദ്ദേഹത്തെ കൊണ്ട് ഒരു ഓട്ടോഗ്രാഫ് എഴുതി വാങ്ങി.
ആ ലളിതമായ സംസാരം, കുഞ്ഞെന്ത് ചെയ്യുന്നു? അപ്പം ഞാൻ പറഞ്ഞു, ചില കുറച്ച് കവിതകളും കഥകളും ഒക്കെ എഴുതുന്നു. ആ, അപ്പം എഴുത്തുകാരനാണല്ലേ, വലിയ സന്തോഷം. എൻ്റെ പ്രസംഗം മുഴുവനും കേട്ടുവോ? നമ്മൾ കേട്ടു. എന്തു തോന്നി മനസ്സിൽ? ഞാനൊന്ന് ചിരിച്ചു. ഒരുപാട് അറിവുകൾ അങ്ങയുടെ പ്രസംഗത്തിൽ നിന്നും നേടാൻ കഴിഞ്ഞു. എന്താണ് എന്നെ ഓർക്കാൻ കാര്യം എന്ന് ചോദിച്ചപ്പോൾ ആ ഇരിക്കുന്ന എല്ലാ ആൾക്കാരുടെ ഇടയിൽ ചെന്നിരിക്കാണ്ട് ഏറ്റവും പുറകിൽ കസേരകൾ കൂട്ടി വച്ചിരിക്കുന്നൊരു ഭാഗത്ത് ഒരു തൂണുണ്ട്. ആ തൂണിൽ ചാരി നിന്നാണ് ഞാൻ ഈ പ്രസംഗം ഉൾക്കൊള്ളുന്നത്. മഹത്വമൊന്നും പറയാനല്ല, കേൾക്കാനിരിക്കുന്നവർ അവരുടെ വീട്ടുകാര്യങ്ങളും അവരുടെ കാര്യങ്ങളും മറ്റും പറയുമ്പോൾ നമ്മുടെ കോൺസെൻട്രേഷൻ, നമ്മുടെ ശ്രദ്ധ അവിടുന്ന് മാറിപ്പോകും. അപ്പോൾ ഈ പറയുന്നവരുടെ വാക്കുകൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയണമല്ലോ. അപ്പോൾ ഇതാ ആരുടെയും ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ആ തൂണിൽ ചാരി നിന്നാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കംപ്ലീറ്റ് കേട്ടത്. അന്ന് പലരും പ്രസംഗിച്ചു. അതെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയാണ് ഇങ്ങനത്തെ ഒരു സംഭാഷണം. അപ്പോൾ എന്നോട് ചോദിച്ച ഒരു കുസൃതി ചോദ്യം, എൻ്റെ ഏതെങ്കിലുമൊക്കെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് ചിരി ചിരിച്ച് എൻ്റെ തോളിൽ തട്ടി. ഞാൻ പറഞ്ഞു, വാ വളരെ വിരളമാണ്, ഒരു രണ്ട് മൂന്ന് പുസ്തകങ്ങൾ മാത്രമേ ഞാൻ വായിച്ചിട്ടുള്ളൂ. മിടുക്കൻ, നീ സത്യസന്ധനാണ് കേട്ടോ. ഞാൻ പറഞ്ഞു, എന്താ സാർ അങ്ങനെ പറഞ്ഞത്? അല്ല, എല്ലാവരും എല്ലാം വായിച്ചു എന്നൊക്കെയാണല്ലോ പറയാറ്, നീ അത് വളരെ കുറച്ചേ എൻ്റെ പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചു. അതാണ് എനിക്ക് സന്തോഷം. ഞാനൊരു മഹാകാവ്യം എഴുതിയിട്ടുണ്ട്, സമയം കിട്ടുമ്പോൾ നീ കവിയല്ലേ, സമയം കിട്ടുമ്പോൾ നീ അതൊന്ന് വായിച്ചു നോക്കണം, എന്നിട്ട് എനിക്ക് എഴുതണം കേട്ടോ. ഞാൻ പറഞ്ഞു, തീർച്ചയായും എഴുതാം സാർ. എന്തെഴുതുമ്പോഴും എങ്ങനെ എഴുതുമ്പോഴും സമൂഹത്തിന് ഒരു ദോഷവും വരരുത്, ഭാവി തലമുറയ്ക്ക് ഗുണമുണ്ടാവാൻ വേണ്ടി മാത്രം എഴുതണം. എൻ്റെ വിവക്ഷ അതാണ്, എൻ്റെ കാഴ്ചപ്പാടതാണ്. എന്തേലുമൊക്കെ എഴുതി എങ്ങനെയെങ്കിലുമൊക്കെ എഴുതി പ്രശസ്തി നേടിയിട്ട് കാര്യമില്ല. പ്രശസ്തി അറിഞ്ഞ് നമ്മളോടൊപ്പം വരേണ്ടതാണ്. നമ്മൾ പ്രശസ്തിയെ തേടിച്ചെല്ലുമ്പോൾ അതിൻ്റെ മൂല്യം കുറയും എന്ന് തോന്നുന്നില്ലേ കുഞ്ഞിന്? അപ്പോഴും ഞാൻ ചിരിച്ചു. എന്താണ് അദ്ദേഹത്തോട് പറയുക? സാഹിത്യത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും വ്യക്തമായ കാഴ്ച കാഴ്ചപ്പാടുള്ള ഒരു Mahakavi, അങ്ങനെ വിശേഷിപ്പിക്കാൻ അർഹനാണ് താനും.
അന്ന് ഏറെ നേരം സംസാരിച്ച ശേഷം രണ്ട് മൂന്ന് പേരോട് പറഞ്ഞു, ഞാനും സാറുമായിട്ടുള്ളൊരു സ്നാപ്പ് എടുക്കണമെന്ന്. പ്രസംഗം തീരുന്നതിന് മുന്നേ തന്നെ ഫോട്ടോഗ്രാഫർമാർ പോയി കഴിഞ്ഞിരുന്നു. പലർക്കും പലവിധ കാര്യങ്ങൾ. അങ്ങനെ സംസാരമെല്ലാം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അദ്ദേഹം പോക്കറ്റിൽ കൈയിട്ടൊരു തുണ്ട് പേപ്പർ എടുത്ത് തന്നിട്ട് പറഞ്ഞു, എന്നെ കാണാൻ നീ വരുമോ? നിന്നെ ഓർക്കാൻ വേണ്ടിയിട്ടാണിത് എന്ന് പറഞ്ഞിട്ട് ആദ്യമായി, എൻ്റെ ജീവിതത്തിൽ ആദ്യമായി അദ്ദേഹം പറഞ്ഞു, നിൻ്റെ ഒരു ഓട്ടോഗ്രാഫ് എഴുതി എനിക്ക് താ, ഞാനത് സൂക്ഷിക്കാം എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും കണ്ണു നിറഞ്ഞു എന്ന് വേണം പറയാൻ. എത്രയോ പേരെ കണ്ടിരിക്കുന്നു, എത്രയോ പേരുമായി സംസാരിച്ചിരിക്കുന്നു, എത്രയോ പേരുടെ ഓട്ടോഗ്രാഫും ഫോട്ടോസും എടുത്തിരിക്കുന്നു, എത്രയോ പേരുമായി അഭിമുഖം നടത്തിയിരിക്കുന്നു. പക്ഷേ ആദ്യമായി ഒരാൾ എൻ്റെ ഒരു ഓട്ടോഗ്രാഫ് വാങ്ങിക്കുന്ന Mahakavi പുത്തൻകാവ് മാത്തൻ തരകനാണ്. ആ കടലാസ് കഷ്ണം എൻ്റെ കയ്യിൽ നിന്നും വാങ്ങി ഭദ്രമായി രണ്ടായി മടക്കി പോക്കറ്റിൽ തിരുകി. അത് കഴിഞ്ഞ് ഇറങ്ങട്ടെ കുഞ്ഞേ, നീ ഇവിടുന്ന് പോകണം, ചിലരെയൊക്കെ കണ്ടിട്ട് വേണം പോകാൻ, എന്നെ ഓർക്കുമല്ലോ, എൻ്റെ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ട് കുഞ്ഞ്, അതാണ് ഇൻവെർട്ടഡ് കോമയിലിടേണ്ടത്, ഒരു പത്ത് തവണയെങ്കിലും പറഞ്ഞു കാണും, കുഞ്ഞ് എനിക്ക് അഭിപ്രായം എഴുതണം, ഞാൻ എഴുതുന്നതെല്ലാം ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു, പക്ഷെ മറ്റുള്ളവർക്ക് അങ്ങനെ തോന്നണമെന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ പുസ്തകങ്ങൾ സമയം കിട്ടുമ്പോൾ വായിക്കൂ, നല്ലതായാലും മോശമായാലും കുഞ്ഞിന് തോന്നുന്നത് എനിക്ക് എഴുതി അയക്കൂ. ഞാനിപ്പോൾ പോകട്ടെ, വീണ്ടും കാണാം എന്ന് പറഞ്ഞ അദ്ദേഹം അതിൻ്റെ സംഘാടകരോടൊപ്പം നടന്നു നീങ്ങുമ്പോൾ ആ സ്റ്റേജിന് പിന്നിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ നടത്തവും അദ്ദേഹത്തിൻ്റെ വർത്തമാനവും ശ്രദ്ധിച്ചങ്ങനെ നിന്നു. കാലത്തിൻ്റെ മേൽ കയ്യൊപ്പ് പതിപ്പിച്ച ഒരു വലിയ എഴുത്തുകാരൻ എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ അഞ്ചിന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഓർമ്മിക്കാൻ ഒരു പിടി വാക്കുകൾ, അത് എങ്ങനെ നമുക്ക് മറക്കാൻ കഴിയും? ഇന്ന് പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ആ മനസ്സും ആ വാക്കുകളും എൻ്റെ മനസ്സിൽ മുഴങ്ങിക്കേൾക്കുന്നു. ആ വലിയ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.